റേഷൻ കടകൾ വഴി വിതരണം ചെയ്യാനായി സൂക്ഷിച്ചിരുന്ന മണ്ണെണ്ണ ഡിപ്പോയിലെ ടാങ്കറിൽ നിന്നും മണ്ണെണ്ണ മോഷണം പോയതായി പരാതി. കണക്ക് കൃത്യമായി സൂക്ഷിക്കാനായി സൂക്ഷിക്കാനായി പകരം ടാങ്കറിൽ വെള്ളം നിറച്ചതായാണ് ആക്ഷേപം. സംഭവത്തിൽ സിവിൽ സപ്ലൈസ് വകുപ്പ് വിജിലൻസ് സംഘം അന്വേഷണം ആരംഭിച്ചു.
മൂന്നാർ ടൗണിന് സമീപമുള്ള മണ്ണെണ്ണ ഡിപ്പോയിലാണ് ക്രമക്കേട് നടന്നതായി പരാതി ഉയർന്നിട്ടുള്ളത്. ഇവിടെ നിന്നും റേഷൻ കടകൾക്ക് വിതരണം ചെയ്ത മണ്ണെണ്ണയിൽ വെള്ളത്തിന്റെ അംശം കണ്ടെത്തിയതായി ആക്ഷേപമുയർന്നിരുന്നു. ഇത് സംബന്ധിച്ച് ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി ലഭിച്ചതിനെ തുടർന്ന് പെട്രോളിയം വകുപ്പ് നടത്തിയ പരിശോധനയിൽ വെള്ളം കലർത്തിയതായി കണ്ടെത്തി. സംഭവം വിവാദമായതോടെ സപ്ലൈകോ കോട്ടയം മേഖല വിജിലൻസ് സ്ക്വാഡ് ഫ്ലൈയിംഗ് ഓഫീസറുടെ നേതൃത്വത്തിൽ ഡിപ്പോയിലെത്തി പരിശോധന നടത്തി. ജീവനക്കാർ, റേഷൻ കട ഉടമകൾ എന്നിവരിൽ നിന്നും സംഘം തെളിവെടുത്തു. തട്ടിപ്പ് സംബന്ധിച്ച് അന്വേഷിക്കുന്നതിനായി കേസ് പോലീസിന് കൈമാറുമെന്നാണ് വിവരം. News bureau, Adimali.